കേരളത്തെക്കുറിച്ച് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നടത്തിയ പ്രസ്താവന തന്നെയാണ് ചൂടേറിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഇന്ന് സമാനമായൊരു പ്രതികരണവുമായി രംഗത്തെത്തി. കേരളം നിലവിളിച്ചിട്ടോ പുലഭ്യം പറഞ്ഞിട്ടോ കാര്യമില്ല, ഫണ്ട് കൃത്യമായി ചെലവഴിക്കണമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. ഇരു കേന്ദ്രമന്ത്രിമാരെയും പിന്തുണച്ച് സംസ്ഥാന bjp അധ്യക്ഷനും രംഗത്തെത്തി.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിരാശാജനകമാണ്.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർഭാഗ്യകരമാണ്.
ഫെഡറലിസം പഴയതിനേക്കാൾ മോശമായിട്ട് ബലി കഴിക്കപ്പെട്ടിരിക്കുകയാണ്.
ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് അനുവർത്തിക്കുന്ന ഒരു നയം ഗൗരവതരമായ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്.
കേന്ദ്ര ബഡ്ജറ്റ് വലിയ രീതിയിലുള്ള അവഗണനയും പ്രതിഷേധവും ഉണ്ടാക്കുന്ന ഒന്നാണ്.
കേരളം നിലവിളിക്കുകയല്ല വേണ്ടത്.
വയനാട്ടിലെ മഹാദുരന്തത്തിനുള്ള കൈത്താങ്ങടക്കം കേന്ദ്രത്തിന് മുന്നിൽ ആവശ്യങ്ങളുടെ നീണ്ട പട്ടിക നിരത്തിയിട്ടും കേന്ദ്ര ബജറ്റിൽ മതിയായ പരിഗണന കിട്ടിയില്ലെന്ന പൊതുവികാരം കേരളത്തിലുടനീളം വ്യാപകമായ സമയം.
എന്റെ വീട്ടിലത്തെ എന്റെ കുടുംബത്തെ ഒമ്പത് പേരും നഷ്ടപ്പെട്ടു. എനിക്ക്
പണിയെടുത്ത് സമ്പാദിച്ചൊരു വീട് പോയി.
എന്റെ മോളാണ്, മോളെ വീട്.
ഞങ്ങൾക്ക് എന്തായാലും എല്ലാം പോയില്ലേ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എത്ര എണ്ണത്തിന് മറവ് ഇതറിയാണ് കിട്ടുന്നൊക്കെ അനുജനെ, പെങ്ങളെ, അനുജന്റെ കുട്ടികളെ.
ബജറ്റ് നേട്ടങ്ങൾ എണ്ണിപ്പറയാൻ മാധ്യമങ്ങളെ കണ്ട കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യനോട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യം, എന്തുകൊണ്ട് ഈ അവഗണന? ആലോചിക്കാൻ ഒട്ടും സമയമെടുക്കാതെ മലയാളി കൂടിയായ കേന്ദ്രമന്ത്രിയുടെ മറുപടി ഇങ്ങനെ:
പിന്നോക്കം നിൽക്കുന്ന സ്റ്റേറ്റുകൾക്കാണ് കൊടുക്കുന്നത്. കേരളം പിന്നോക്കമാണെന്ന് പ്രഖ്യാപിക്കൂ, അപ്പോൾ കിട്ടും. ഞങ്ങൾക്ക് റോഡില്ല, ഞങ്ങൾക്ക് വിദ്യാഭ്യാസമില്ല, ഞങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യമില്ല എന്ന് കേരളം പ്രഖ്യാപിച്ചാൽ അത് കമ്മീഷൻ പരിശോധിക്കും. കമ്മീഷൻ പരിശോധിച്ചിട്ട് ഗവൺമെൻറ് റിപ്പോർട്ട് കൊടുക്കും. അങ്ങനെയാണ് തീരുമാനിക്കുക, അല്ലാതെ ഗവൺമെൻറ് അല്ലല്ലോ.
ജോർജ് കുര്യൻ ഒറ്റയ്ക്കല്ല. ബജറ്റിൽ അവഗണിച്ചെന്ന് പരാതി പറയുന്ന കേരളത്തോട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് പറയാനുള്ളത് ഇതാണ്:
കേരളം നിലവിളിക്കുകയല്ല വേണ്ടത്. ആത്മാർത്ഥമായി കിട്ടുന്ന ഫണ്ട് വകമാറ്റി ചെലവാക്കി. ട്രൈബലിന്റെ കാര്യം ഇവിടെ ശ്രീ ടോം വടക്കൻ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയിൽ, ട്രൈബൽ കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയിൽ യുദ്ധം ചെയ്യുന്ന ആളാണ് ഞാൻ.
കേന്ദ്രമന്ത്രിമാരുടെ പ്രതികരണങ്ങളിൽ വിമർശനം കനത്തപ്പോൾ ന്യായീകരണ കവചവുമായി എത്തിയത് സംസ്ഥാന bjp അധ്യക്ഷൻ K Surendran.
Keralam number one ആണ് എന്നുള്ള അമിതമായിട്ടുള്ള അവകാശവാദം സാർ സംസ്ഥാനത്തിന് നല്ലതല്ല. പല കാര്യങ്ങളിലും കേരളത്തിന്റെ പിന്നോക്കാവസ്ഥ കേന്ദ്രത്തിന് മുമ്പിൽ അറിയിക്കുന്നതിൽ സംസ്ഥാനം പരാജയപ്പെട്ടിരിക്കുന്നു. അതൊരു വസ്തുതയാണ്. കേരളത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം ചെയ്യാതെ കേരള ഗവൺമെന്റിനെ രക്ഷിച്ചു കൊടുക്കുന്ന പണിയിൽ എന്തിനാണ് നിങ്ങൾ ഏർപ്പെടുന്നത്? മോദി സർക്കാർ ചരിത്രത്തിലെ ഏറ്റവും നല്ല ബജറ്റാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്.
News desk reporter.